നീലാകാശം പച്ചത്തണൽ ചുമന്ന ഭൂമി എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമാണെന്ന് തോന്നുന്നു ലോങ് ബൈക്ക് റൈഡുകൾ വളരെയധികം യുവാക്കൾ ഹരം കൊള്ളിക്കുന്ന ഒരു സംഭവമാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട എല്ലാ ബ്രാൻഡുകളും ടൂറിംഗ് ബൈക്കുകൾ ഇറക്കുന്ന മത്സരത്തിലാണ്. പെട്ടെന്ന് എല്ലാവരും വിചാരിച്ചു ഇലക്ട്രിക് ബൈക്കുകളുടെ അല്ലെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഡിമാൻഡാവും കൂടെ. പക്ഷേ എന്നാലും സൈഡിൽ കൂടെ ആ ഒരു ടൂറിംഗ് ബൈക്കുകളുടെ ഡിമാൻഡ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഹോണ്ട നമുക്കറിയാം വൺ ഓഫ് the top പ്ലെയറാണ്. പക്ഷേ ഹോണ്ടയ്ക്കൊരു പ്രശ്നമുണ്ട്. ഹോണ്ടയ്ക്ക് നല്ല അടിപൊളി വാഹനങ്ങളുണ്ട് ഗ്ലോബൽ മാർക്കറ്റിൽ. അപ്പോൾ അങ്ങനത്തെ വണ്ടികളൊക്കെ ഇതുവരെ ഇറക്കാണ്ട് ഇപ്പോൾ അതാ ഒരു അടിപൊളി വണ്ടി ഇറക്കിയിട്ടുണ്ട്, ഹോണ്ട റെബൽ. ഈ കാണുന്ന ഹോണ്ട റെബൽ, അതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്നത് ഹോണ്ട റെബൽ 1100 ആണ്. ഇത് 1100 CCയുടെ വണ്ടിയാണ്. ഇതാണ് 500 CCയുടെ വണ്ടി. ഈ വണ്ടി ഇതിപ്പോൾ ഞാനിപ്പോൾ സൗദിയിൽ റിയാദിൽ ഹോണ്ടയുടെ ഷോറൂമിലാണുള്ളത്. റിയാദിൽ സൗദിയിൽ നേരത്തെ ഈ വണ്ടിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം Honda Rebel 500. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ആശാൻ്റെ തന്നെ തുടങ്ങാം. അതായത് 1100 CCയുടെ റെബലാണത്. ഇതൊരു ഗംഭീര വാഹനമാണ്. ഹാർലിയുടെ 1000 CC പോലുള്ള വാഹനങ്ങളുടെയൊക്കെ ബൈക്കുകളുടെയൊക്കെ ഒരു മെയിൻ ജാപ്പനീസ് എതിരാളി എന്ന് വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ 500-ലേക്ക് വരികയാണെങ്കിൽ 471 ക്യൂബിക് സിലിണ്ടറിൻ്റെ എൻജിനാണ്. ഇതായി കാണാം. 43.3 Nm torque, around 46 horse പവറും മാക്സിമം പവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഹോണ്ടയുടെ ഹൈനസ് ഇറങ്ങിയ സമയത്ത് ഒരു പ്രത്യേക രീതിയിലുള്ളൊരു നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക്കിനൊക്കെ ഓവർടേക്ക് ചെയ്യാൻ ആ ഒരു നല്ല രസമുള്ളൊരു ഷേപ്പിലാണ് അവർ ഡിസൈൻ ചെയ്തത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കുറേ വളരെ സ്ലീക്കാണ്. 27 കിലോമീറ്ററാണ് ഒരു ലിറ്ററിന് മൈലേജ് കമ്പനി പറയുന്നത്. ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 11.2 ലിറ്റേഴ്സാണ്. എൻജിൻ വരുന്നത് PGM-FI fuel injection എൻജിനാണ്. അത് ലിക്വിഡ് കൂൾഡാണ്. ഇതാ അവിടെ നമുക്ക് ഇതിൻ്റെ റേഡിയേറ്റർ കാണാം. 6 സ്പീഡാണ് ട്രാൻസ്മിഷൻ വരുന്നത്. അതിൽ ക്ലച്ച് വരുന്നത് വെറ്റ് മൾട്ടിപ്ലേറ്റ് എന്ന് പറഞ്ഞ ക്ലച്ച് സിസ്റ്റമാണ് ഇതിനുള്ളത്. 2205 mm ലെങ്ത്തും 820 mm വിഡ്ത്തും 1090 mm ഹൈറ്റുമാണ് ഈ ബൈക്കിനുള്ളത്. അതിൽ വീൽ ബേസ് വരുന്നത് 1490 mm ആണ്. 191 കിലോ വെയിറ്റും 125 mm ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട് ഈ ബൈക്കിന്. 130/90 ടയർ സൈസ്. 16 ഇഞ്ചിൻ്റെ അലോയ്സാണ് ഫ്രണ്ടിൽ വരുന്നത്. അതിൽ ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ കാണാം. നിസിൻ്റെ ഡിസ്ക് ബ്രേക്കാണ്. 150/80-ൻ്റെ ടയറാണ് ബാക്കിൽ വരുന്നത്. 16 ഇഞ്ചിൻ്റെ അലോയ്സ്. അതിൽ ഷോവയുടെ ട്വിൻ ഷോക്കാണ് സസ്പെൻഷൻ വരുന്നത്. ബാക്കിലും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് നിസിൻ്റെ വരുന്നത്. ഡുവൽ ചാനൽ ABS ഉണ്ട്. ഇവിടെ സൈഡിലാണ് ഇതിൻ്റെ കീ വരുന്നത്.
ഡിജിറ്റലായിട്ടുള്ളൊരു റൗണ്ട് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. കോമ്പാക്റ്റാണ്, ഇതിനെല്ലാ ഇൻഫർമേഷൻസും ഉണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് വരുന്നത് LED ആയിട്ടാണ്. ഇൻഡിക്കേറ്റർ ലൈറ്റും LED ആണ്. ടെയിൽ ലൈറ്റും LED ആണ്. ഹാൻഡിലേക്ക് വരുമ്പോൾ dim light, horn, indicator, engine on off, hazard button ഉണ്ട്. പിന്നെ ഇഗ്നിഷൻ ഓണിൻ്റെ ബട്ടൺ ഉണ്ട്. ഈ ഒരു ലുക്കിൽ ഏതൊരു അമേരിക്കൻ വണ്ടി അല്ലെങ്കിൽ ഫോറിൻ വണ്ടിയോടോ കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് നമ്മുടെ ജപ്പാനീസ് കിങ് ആയിട്ടുള്ള ഹോണ്ടയുടെ ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫോർ റെഫറൻസ്, എൻ്റെ ഹൈറ്റ് 5'7" ആണ്. നമ്മുടെ ഫുട്ട് നല്ല രീതിയിൽ ബാക്കിൽ പ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരുപാട് ലീനിങ് പൊസിഷനല്ല, കറക്റ്റ് സ്ട്രെയിറ്റ് 90 ഡിഗ്രി അല്ല, പക്ഷെ എന്നാലും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹാൻഡിൽ എനിക്ക് തോന്നുന്നു ഒരു സിറ്റി റൈഡിന് അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ളതല്ല. പിന്നെ ഇങ്ങനത്തെ വാഹനങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ലോങ് റൈഡിനായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സിറ്റിംഗ് പൊസിഷനാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്കറിയാം ചില വാഹനങ്ങളിലൊക്കെ നമ്മുടെ ഹാൻഡിൽ കുറച്ചും കൂടി താഴ്ത്തിയിടാണ്ട്, അപ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടി ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ നമുക്ക് വരുത്താൻ പറ്റും. പിന്നെ ഷോർട്ടായിട്ടുള്ള ഹാൻഡിലുമാണ്. പിന്നെ ഇനി വേണമെങ്കിൽ നമുക്ക് 1100ൻ്റെ ആ ഒരു ഷേപ്പിൽ പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഡൂം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വിൻഡ് ഷീൽഡും കിട്ടും. അപ്പോൾ നമുക്കൊരു ലോങ് റൈഡിന് പോകുമ്പോൾ ചെസ്റ്റിനുള്ള ഒരു വിൻഡ് അടിക്കുന്നതും നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ കഴിയും. ഇനി ജസ്റ്റ് ഞാൻ നിൻ്റെ എക്സോസ് നോട്ടൊന്ന് കേൾപ്പിച്ചു തരാം. വളരെ രസകരമായിട്ടുള്ളൊരു എക്സോസ് നോട്ടാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഹോണ്ട ഹൈനസിൻ്റെ ഒക്കെ ഒരു കുറച്ചുകൂടി ലൗഡായിട്ടുള്ളൊരു നോയ്സാണ്. തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി നമുക്ക് റോഡിലിറങ്ങി ഒരു ടെസ്റ്റ് റൈഡ് വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നമ്മളെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത പ്രാവശ്യം കാണുന്നവരെ സലാം.